ഹലോ ഗായ്സ്, മണവാളനും mastani അടിച്ചു പിരിഞ്ഞു. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊന്നും വരണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇപ്പൊ നേരിട്ട് കാണുമ്പോ പലരും എന്നോട് ചോദിച്ചു തുടങ്ങി, ഏത് നൈസായിട്ട് എന്ത് ചെയ്ത് mastani ഒഴിവാക്കിയില്ലേ, അവൾക്ക് നെഗറ്റീവ് വന്നപ്പോ ഒഴിവാക്കിയില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു തുടങ്ങി. അപ്പൊ അതുകൊണ്ടാണ് ഇനി എന്ത് ചെയ്ത് മറുപടി പറഞ്ഞിക്ക് മതിയായി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇനി ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇനി എല്ലാവർക്കും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ മെയിനായിട്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കാനുള്ള ഒരു കാരണത്തിലൊരു വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം.
മണവാളനായിട്ട് പിണക്കാണോ?
അത് നമ്മുടെ വീഴ്ചയില് നമ്മൾ ഉപേക്ഷിച്ച് പോകുമ്പോ.
ഉപേക്ഷിച്ചോ മണവാളൻ?
അങ്ങനെയല്ല, നമുക്ക് ഒരു അവസരം വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്ന അവരൊക്കെ കൂടെ ഉണ്ടാകും, ഉണ്ടാകില്ല.
ഈ വീഡിയോ പല മീഡിയക്കാരായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് പലരും അയച്ചു തന്നിരുന്നു, ഇത് എന്ത് സംഭവം. അപ്പൊ ഞാൻ പിന്നെ അവർക്കൊന്നും ഞാൻ അങ്ങനെ പ്രോപ്പർ ആയിട്ടില്ല, ഞാൻ ചിരിച്ച് ഫണ്ണി ഒരു ഇമോജി ഇട്ട് വിട്ടു കൊടുക്കുകയായിരുന്നു. പക്ഷെ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയപ്പോ ഞാൻ ഇത് എന്ത് ചെയ്ത് ഇപ്പൊ മറുപടി കൊടുത്ത് മതിയാണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വരാൻ കാരണം. എന്താണ് എൻ്റെ വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ എൻ്റെ ഭാഗത്ത് നിന്ന്. ഞാൻ ആരും അങ്ങനെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഇപ്പൊ വേറെ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ ലൈവ് ഇരുന്നപ്പോ എന്നെ ലൈവിൽ ഫുള്ള് സ്പാം വരുന്നു, എന്ത് ചെയ്ത് mastani അൺഫോളോ ചെയ്തോ, ഇപ്പൊ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നില്ല. യാ സത്യമാണ്, എന്ത് ചെയ്ത് ഇൻസ്റ്റയിൽ ഞങ്ങൾ ഫോളോ ചെയ്യുന്നില്ല, അൺഫോളോഡ് ആണ് ഞങ്ങളിപ്പോ എന്ത് ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഏതൊന്നുമില്ല. അപ്പൊ എന്താണ് സംഭവിച്ചേ എന്നുള്ള എന്ത് ചെയ്ത് ഒരു ക്ലാരിഫിക്കേഷൻ തരാം. ഇപ്പൊ mastani bigg boss ഇൽ പോകുന്നത് വരെ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ നല്ല തിക് ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു. bigg boss ഇൽ കയറിയ സമയത്ത് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് അവള് പറയുന്നത്. അതിലെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ അടിയാവണത്. അവളെന്ത് ചെയ്ത്, അവളാണ് പിണങ്ങി പോയത്. ഏത് അപ്പൊ bigg boss ഇൽ കയറിയപ്പോ സപ്പോർട്ട് ചെയ്ത എനിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയല്, ഒരു സപ്പോർട്ടിങ് മെറ്റീരിയൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വാസ്തവം. ഞാൻ എന്ത് വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും? അതിനുള്ള ഒരു ചോദ്യം അത് അവള് ചിന്തിക്കുന്നില്ല. ഞാൻ എന്ത് വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യും? അപ്പോ ഫസ്റ്റ് വന്നേരുന്ന ഫുള്ള് നെഗറ്റീവ് മാത്രമാണ് ഈ ഷോയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നുള്ളൂ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഇനി ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഗെയിം എന്ത് ചെയ്ത് ചേഞ്ച് ചെയ്യും, ഏത് ഒരു ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു സപ്പോർട്ടിങ് മെറ്റീരിയൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു സാധനം, നിങ്ങൾ തന്നെ പറ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരു മെറ്റീരിയൽ പുറത്തേക്ക് ഇങ്ങ് വന്നിരുന്നോ? വന്നിരുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഏത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആർക്കും കിട്ടിയിട്ടില്ല ഏത് ഒരു സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയൽ. അപ്പൊ ഞാൻ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഒരു ഗെയിം ചേഞ്ച് ചെയ്യും, ഒരു കുറച്ച് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും രണ്ടാഴ്ച ആകുമ്പത്തിനും ആള് എവിക്റ്റ് ആയിട്ട് പുറത്തേക്ക് എത്തി. അപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്ത് എന്നോട് പറഞ്ഞു, ഓ നീ എന്ത് സപ്പോർട്ട് ചെയ്യാണ്ടായിരുന്നില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അതിലാണ് വിഷയം ഉണ്ടാവണത്, ഞങ്ങള് ഉടക്കണതും. പിന്നെ ഇപ്പൊ അതിൻ്റെ ആ ഒരു രീതിയിൽ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്തു, എന്നെ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്താണ്. അപ്പൊ ഞാൻ തിരിച്ച് അൺഫോളോ ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തല്ലാണ്ട് ഞാനായിട്ട് എന്ത് ചെയ്തു ഒഴിവാക്കിയിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളെ ഇപ്പൊ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ശരിക്കും പറഞ്ഞാൽ, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല എന്ത് ചെയ്ത് നിന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്ത് കൊടുക്കാൻ പറ്റണത് ചെയ്ത് കൊടുത്തിട്ട് തന്നെ. അതും ഒന്ന് എന്ത് ഞാൻ എന്ത് ആർക്കെങ്കിലും എൻ്റെ ഫ്രണ്ട്സിന് ആർക്കും ചെയ്ത് കൊടുക്കണ്ടെങ്കിൽ ഞാൻ ഒന്നും തിരിച്ച് എക്സ്പെക്ട് ചെയ്തിട്ടല്ല ഞാൻ എന്ത് ചെയ്ത് ചെയ്യണത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ ഈ mastani മീഡിയക്കാർക്ക് ഇങ്ങനെ ഒരു ഏത് നമ്മളൊരു ആവശ്യ സമയത്ത് എല്ലാവരും ഒഴിവാക്കി പോയി എന്നുള്ളൊരു ബൈറ്റ് കൊടുത്തോടുകൂടി എല്ലാവരുടെ ചിന്തയിൽ എന്താണെന്ന് വെച്ചാല് ഞാൻ മസ്താനിനെ ഒഴിവാക്കി ഒരു മോശം സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ mastani ഒഴിവാക്കി എന്നുള്ളതാണ്. ഞാൻ bigg boss ഇൽ ഇറങ്ങിയപ്പോ എന്നെ ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് അവളെ ചെന്നൈ ഉള്ളപ്പോ ഞാൻ വിളിച്ചിരുന്നു, ഫോൺ ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് വിളിക്കാൻ ചെല്ലാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിരുന്നു. അവൾ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം അവൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ്. ഓക്കെ, അവൾ എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കെ പേടിച്ചിട്ട് ഉള്ളിലിരിക്കുകയായിരുന്നു. ഏത് ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഒരു വാശിയുള്ള കൂട്ടത്തിലായിരിക്കും തോന്നുന്നു. എന്തരോ ആവട്ടെ, നമുക്ക് എന്ത് ചെയ്ത് നമുക്ക് ഇപ്പൊ mastani പോയിന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മളേറ്റ് ഉടക്കിരിക്കാന്ന് വെച്ചിട്ട് നമുക്കൊന്നും എന്ത് ചെയ്ത് നഷ്ടപ്പെടാനുമില്ല. നമുക്ക് ഞാൻ അത്ര നല്ല ഫ്രണ്ട്ഷിപ്പിന് മൂല്യം കൽപ്പിച്ചിരുന്നു, ഞാൻ അത്ര നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ എന്ത് ചെയ്ത് അവൾക്ക് തന്നെ നന്നായി അറിയാവുന്ന കാര്യമാണ്. ഏത് മേ ബി അവൾ പ്രതീക്ഷിച്ചിരിക്കാം, എക്സ്പെക്ട് ചെയ്തിരിക്കാം ഏത് ഞാൻ ഭയങ്കരമായിട്ട് ഇവിടെ പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഞാൻ എന്ത് ചെയ്ത് കുറ്റായിട്ട് പറഞ്ഞതല്ല, ഏത് മേ ബി നമ്മളൊരു സപ്പോർട്ട് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്തിരിക്കാം. പക്ഷേ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു മെറ്റീരിയൽ എന്ത് ചെയ്ത് പുറത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സംഭവം അത് ചിന്തിക്കുന്നില്ല mastani. അതിലുണ്ടായൊരു ചിലപ്പോൾ ഒരു കൊളിച്ചാണ്. എനിക്ക് ഇപ്പോഴും സ്റ്റിൽ എനിക്ക് ദേഷ്യമോ വാശി വൈരാഗ്യമോ ഒന്നുമില്ല. ഏത് ഞാൻ ആ ഒരു രീതിക്ക് തന്നെ നല്ല രീതിക്ക് എന്തിനേ ആവട്ടെ, എല്ലാം നല്ലതിന്, പോകുന്നത് നല്ലതിന്, ഇനി പറയുന്ന പ്രശ്നങ്ങളും നല്ലതിന്, എല്ലാം നല്ലതിന്, നമ്മളെല്ലാം നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്യുക, നല്ല രീതിക്ക് സർവൈവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാം നല്ല രീതി പോസിറ്റീവായിട്ട് എടുക്കുക. ഞാൻ ഇപ്പൊ ആ ഒരു രീതിക്ക് മാറി. അപ്പൊ ഇതാണ് ഞാൻ ഈ ഒരു ഭാഗം എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. കാര്യം ഇനി ആരും എന്നോട് ചോദിക്കാൻ പാടില്ല. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഫുട്ബോൾ കളിക്ക് ഞാനൊരു മാച്ചിന് ഇപ്പൊ അതിൽ ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വരെ പോയപ്പോ എന്നോട് കുറെ പേര് ചോദിച്ചൊരു കാര്യമാണിത്. ഏത് ഒഴിവാക്കിയില്ല, എനിക്ക് ഇത് എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹിച്ച ഒരാളെയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ ഇരുന്നപ്പോഴും ഭയങ്കര എന്ത് ചെയ്ത് ഇതെന്നെ ചോദിച്ചായിരുന്നു, അൺഫോളോ ചെയ്തില്ല ഇതെന്നെ. ഇപ്പൊ ഈ നേരിട്ടൊരു ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആകെ ഇറിറ്റേറ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇനി ആരും ഇങ്ങനെ ചോദിക്കാൻ പാടില്ല. അതുകൊണ്ടൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.